എല്ലാവിധ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചൊരു വ്യക്തിയാണ് എന്റെ ബാല്യ കൗമാര കാലഘട്ടം. എന്റെ ശരീരത്തിലെ ഷർട്ടഴിച്ചാൽ ഏകദേശം ഒരു ഇരുപത്തിയഞ്ചോളം ആഴമുള്ള മുറിപ്പാടുകൾ നിങ്ങൾക്ക് എണ്ണിയെടുക്കാനുണ്ടാവും. അതെല്ലാം എന്റെ ജീവിതം എന്നെ മുൻപോട്ട് നയിക്കുന്ന ആഴമേറിയ മുറിപ്പാടുകളാണ്. സമൂഹം എനിക്ക് തന്ന മുറിപ്പാടുകളാണ്. അതെല്ലാം മുംബൈയുടെ തെരുവുകളിലും ചെന്നൈയിലും രാത്രിയുടെ ഇരുട്ടിന്റെ മറവിലെല്ലാം എനിക്ക് കിട്ടിയ പ്രഹരങ്ങളാണ്.
പോക്സോ കേസിൽ മുൻ പോലീസ് ഉദ്യോഗസ്ഥനും മോട്ടിവേഷൻ സ്പീക്കറുമായ ഫിലിപ്പ് മമ്പാട് പിടിയിൽ. നിലമ്പൂർ പോലീസാണ് കസ്റ്റഡിയിലെടുത്തത്. ഗോകുൽ കെ വേണുഗോപാൽ മലപ്പുറത്ത് വിവരങ്ങളുമായുണ്ട്. ഗോകുൽ, എന്താണ് ഈ കേസിന് പിന്നിൽ? philip മമ്പാട് പിടിയിലാകാൻ കാരണം ആരാണ് പരാതി നൽകിയിരിക്കുന്നത്? എന്താണ് ആ പരാതിയിൽ പറയുന്നത്? എന്താണ് മറ്റു വിശദാംശങ്ങൾ?
ഗോപികൃഷ്ണൻ, കോഴിക്കോട് ചേവായൂർ പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മോട്ടിവേഷൻ സ്പീക്കറായിട്ടുള്ള മുൻ പോലീസ് ഉദ്യോഗസ്ഥനായിട്ടുള്ള ഫിലിപ്പ് മമ്പാടിനെ കഴിഞ്ഞ ദിവസം രാത്രി നിലമ്പൂർ പോലീസ് അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച്, മമ്പാടുള്ള വീട്ടിൽ വെച്ച് പിടികൂടിയിട്ടുള്ളത്. പതിനാറുകാരിയായിട്ടുള്ള പെൺകുട്ടി നൽകിയ പരാതിയെ തുടർന്നായിരുന്നു അറസ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തിൽ കാസർഗോഡ് കാഞ്ഞങ്ങാട് ഒരു ലോഡ്ജ് മുറിയിൽ വെച്ച് പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നാണ് പരാതി. ആ പരാതിയെ തുടർന്നാണ് ഇദ്ദേഹത്തെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം കുറ്റം സമ്മതിച്ചു എന്ന വിവരമാണ് ലഭിക്കുന്നത്. ഇയാൾ ഇപ്പോൾ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലുണ്ട്. വൈദ്യപരിശോധന ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് നിലമ്പൂർ പോലീസ്. ഈ ഫിലിപ്പ് മമ്പാട് എന്ന് പറയുന്ന വ്യക്തി മോട്ടിവേഷൻ സ്പീക്കറായിരുന്നു. പെരിന്തൽമണ്ണയിൽ എസ് ഐ ആയിരിക്കുന്ന സമയത്താണ് അദ്ദേഹം വോളണ്ടറി റിട്ടയർമെന്റ് എടുത്തതിന് ശേഷം ഈ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ സജീവമായ പ്രവർത്തനങ്ങൾ നടക്കുകയും സ്കൂളുകൾ കേന്ദ്രീകരിച്ച് പൊതുയിടങ്ങൾ കേന്ദ്രീകരിച്ചൊക്കെ പ്രസംഗവും ബോധവൽക്കരണ പരിപാടികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ഇദ്ദേഹത്തിനെതിരെ ഒരു പരാതി വന്നത്. പെൺകുട്ടി സ്കൂളിൽ കൗൺസിലിംഗിനിടെ നൽകിയ പരാതിയെ തുടർന്ന് ചൈൽഡ് ലൈൻ ഈ പരാതി ചേവായൂർ പോലീസിന് കൈമാറുകയായിരുന്നു. ഇപ്പോൾ അതിനെ തുടർന്ന് ചേവായൂർ പോലീസാണ് നിലമ്പൂർ പോലീസിലേക്ക് പരാതി കൈമാറാൻ ഒരുങ്ങുന്നത്. പരാതി നിലമ്പൂർ പോലീസിലേക്ക് കൈമാറുന്നതിനുടനെ തന്നെ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നും മറ്റു നടപടിയിലേക്ക് കടക്കും എന്നുമാണ് അറിയാൻ സാധിച്ചുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നതായി പെൺകുട്ടി മൊഴി നൽകിയിട്ടുള്ളത്. അതിനെ തുടർന്നാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്.
മനുഷ്യർക്ക് പ്രത്യാശ നൽകുന്ന വാക്കുകൾ, ജീവിതത്തിന്റെ അടിത്തട്ടിൽ നിന്ന് കയറി വന്ന ഒരാളുടെ ആത്മവിശ്വാസം, ഇതായിരുന്നു ഫിലിപ്പ് മമ്പാട്. എന്നാൽ ഇന്ന് ആ വാക്കുകൾക്ക് മുകളിൽ സംശയത്തിന്റെ കരിനിഴൽ വീണിരിക്കുകയാണ്. ഇരുപത്തിയാറ് വർഷം നിയമത്തിന്റെ കാവൽക്കാരനായിരുന്ന ഒരു മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ ഇന്ന് നിയമത്തിന് മുന്നിലെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നു. ആരോപണം നിസ്സാരമല്ല. മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു പെൺകുട്ടിയെ കൗൺസിലിംഗിന്റെ മറവിലെ ചൂഷണം ചെയ്തു എന്നതാണ് ആ ഒരു ആരോപണം. ഈ ഒരു ആരോപണത്തിന് പിന്നാലെ തന്നെ കേരളം ചോദിക്കുന്നത് ഒന്നാണ്, നാം കണ്ടത് യഥാർത്ഥ ഫിലിപ്പിനെയാണോ അതോ ഒരു മുഖംമൂടിയാണോ എന്നുള്ളത്.
അടുത്ത വീട്ടിൽ വിളിച്ച് പറയും എൻ്റെ അമ്മ, സുഭദ്രേ കുറച്ച് പഞ്ചസാര താടി. എന്നിട്ട് പഞ്ചസാര വാങ്ങുമ്പോൾ എൻ്റെ അമ്മ പറയും, നോക്ക് മോനെ, അവൾ പഞ്ചസാര തന്നേക്ക് നോക്കിക്കേന്ന് പറയും. ഗ്ലാസ്സിനകത്ത് ഇങ്ങനെ കൂമ്പാരം കൂട്ടി അവൾ എപ്പോഴും എനിക്ക് തരാറ് എന്ന് പറയും. അമ്മ കൊടുക്കുമ്പോഴും അങ്ങനെയാ, ആ ഗ്ലാസ്സിനകത്ത് പഞ്ചസാര നിറച്ച് കുത്തി പിരമിഡ് പോലെ ആക്കിയിട്ട് എൻ്റെ അമ്മ തിരിച്ചു കൊടുക്കുക. അങ്ങനെ ഉണ്ടായിരുന്നല്ലോ ഒരു കാലം കൊടുക്കൽ വാങ്ങല്. പഞ്ചസാര വാങ്ങും, ഇല്ല തേയിലപ്പൊടി വാങ്ങും, മുളക് പൊടി വാങ്ങും, മല്ലി വാങ്ങും, മുളക് താ, സാമ്പാർ കൊടുക്കും, അങ്ങോട്ട് ഇങ്ങോട്ട് കറി വാങ്ങും. അങ്ങനെ ഒരു കാലമില്ലായിരുന്നോ? നല്ല നിന്നുപോയി. ഇന്നതെല്ലാം നിന്ന് പോയത് കൊണ്ട് അയൽപക്ക ബന്ധങ്ങൾ നിന്നപ്പോ മതിലുകൾ നമ്മൾ പണിതു. സി സി ടി വി വെച്ച് നമ്മുടെ സെക്യൂരിറ്റി സംവിധാനം നമ്മൾ തന്നെ ഡിസൈഡ് ചെയ്തു. അന്നൊക്കെ നമ്മൾ പോകുമ്പോൾ വീട് നോക്കണം, കോഴിക്ക് തീറ്റ കൊടുക്കണം, വീടിനകത്ത് ശ്രദ്ധിക്കണമെന്ന് വിളിച്ച് പറയുമ്പോ അയൽ വീട്ടിൽ നിന്നും എനിക്കുണ്ട്, ഇന്നും ഓർമ്മയുണ്ട്. സുഭദ്രച്ച് വിളിച്ച് പറഞ്ഞു, നീ പോടി അവിടുന്ന്, ഞാനൊക്കെ കൊടുത്തോളാം, നീ പറഞ്ഞോ ഞാൻ കൊടുക്കണേ, നീ പോ.
പക്ഷെ ഇന്ന് നമ്മുടെ അയൽപക്കത്ത് നമുക്ക് ഇന്ന് അങ്ങനത്തെ ഒരു ബന്ധമുണ്ടോ? നമ്മൾ പറയാം, അവൾ നോക്കുന്നുണ്ട്, അവിടെ ഇറങ്ങണ്ട, അവളെ കണ്ണ് കിട്ടിയാൽ മതി, ഒരു കുരുത്തം കിട്ടുകയില്ല അല്ലേ? ആ കുരുത്തം കിട്ടുന്ന സാധനം നോക്കുന്നുണ്ട്, ഇറങ്ങില്ല, അവിടെ നിൽക്ക് പ്ലീസ്, അവൾ മാറിയിട്ട് പോകാം. ഇന്ന് അയൽപക്കത്ത് നമ്മൾ അറിയുന്നുണ്ടോ? ഇന്ന് കണ്ണടച്ച് നോക്കിക്ക് ആരാ ശത്രു എന്ന്? ഇറ്റലിയിലും ബ്രിട്ടനിലും അമേരിക്കയിലും കാനഡയിലും കിടക്കുന്ന ആരെങ്കിലും ആണോ ശത്രു? അല്ലല്ലോ, നമ്മുടെ അയൽവാസിയാ ശത്രു. കണ്ണടച്ച് നോക്കിക്കേ. അതാ ഈ കേരളത്തിന്റെ ദുരവസ്ഥയ്ക്ക് കാരണം.
ഫിലിപ്പ് മമ്പാട് എന്ന മോട്ടിവേഷൻ സ്പീക്കർക്ക് ഇത്രയധികം സ്വീകാര്യത ലഭിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ഒരു സർവൈവർ സ്റ്റോറീസ് തന്നെയാണ്. അച്ഛന്റെ ക്രൂരതകളിൽ നിന്ന് രക്ഷപ്പെടാൻ പതിനാലാം വയസ്സിൽ നാടുവിട്ട ആ ഒരു കുട്ടി മുംബൈയിലെയും ചെന്നൈയിലെയും റെയിൽവേ സ്റ്റേഷനുകളിലെ വിശപ്പടക്കാൻ പൈപ്പ് വെള്ളവും കുടിച്ച കഥ അദ്ദേഹം അത് പറയുമ്പോൾ മലയാളികൾ അത് സ്വന്തം വേദനയായി തന്നെ അവർ ഏറ്റെടുത്തു. പിന്നീട് അദ്ദേഹത്തിന്റെ ഒരു തിരിച്ചുവരവും അതും ഒരു അസാധ്യത തന്നെയായിരുന്നു. അതായത് ലഹരിയുടെയും സസ്പെൻഷന്റെയും ഇരുളടഞ്ഞ കാലത്ത് നിന്ന് എഞ്ചിനീയറിംഗ് ഡിപ്ലോമയിലേക്കും പിന്നീട് രണ്ട് ലക്ഷം പേര് പങ്കെടുത്ത പരീക്ഷയിൽ ഉന്നത റാങ്ക് നേടി കേരള പോലീസിലേക്കും അദ്ദേഹം നടന്നു കയറി. മദ്യപാനം നിർത്താൻ പച്ച കുരുമുളക് ചവച്ചിറക്കിയ ഒരു നിശ്ചയദാർഢ്യവും അതുപോലെ അമ്മയോടും ഭാര്യയോടും അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്ന സ്നേഹവും ഒരു ഐഡിയൽ മാൻ ഇമേജ് അദ്ദേഹത്തിന് നൽകി. ഒരു ലക്ഷം രൂപ ശമ്പളമുള്ള പോലീസ് ജോലി വിട്ട് ഒരു ക്ലാസ്സിന് ഒരു ലക്ഷം രൂപ വാങ്ങുന്ന ഒരു ബ്രാൻഡായിട്ട് തന്നെ അദ്ദേഹം മാറി. പക്ഷെ ഈ ഒരു പ്രശസ്തിയുടെ ഗോപുരമാണ് ഇപ്പോൾ തകരുന്നത്. കോഴിക്കോട് സ്വദേശിയായ പെൺകുട്ടിയുടെ പരാതിയിൽ നിലമ്പൂർ പോലീസ് എടുത്ത കേസ് ഞെട്ടിക്കുന്ന തന്നെയാണ്. മാനസികമായിട്ട് പ്രത്യേക പിന്തുണ വേണ്ട ഒരു കുട്ടിയെ കൗൺസിലിങ്ങിനായിട്ട് സ്വന്തം വീട്ടിൽ താമസിപ്പിക്കുക, ആ കുട്ടിയെ മാതാപിതാക്കളുടെ സമ്മതമില്ലാതെ പലയിടങ്ങളിൽ എത്തിച്ച് പീഡിപ്പിക്കുക, ഇതായിരുന്നു ആരോപണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിലെ സംഭവത്തിലെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് പോക്സോ നിയമപ്രകാരമാണ്. പ്രായപൂർത്തിയാകാത്ത കുട്ടിയായതുകൊണ്ടും കൗൺസിലർ എന്ന നിലയിൽ സംരക്ഷിക്കേണ്ട ഒരു വ്യക്തിയായതുകൊണ്ടും നിയമം ഇവിടെ കൂടുതൽ കർക്കശമാണ്. ശരിക്കും ഇതിനെക്കുറിച്ച് നമ്മൾ ആഴത്തിൽ വിശകലനം ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ന്യൂസ് കേട്ടതിന് ശേഷം മലയാളികൾ ഒട്ടുമിക്ക വിശ്വാസത്തിലല്ല. കാരണം പലർക്കും ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ ഒരു വിഷയത്തെ നമ്മൾ നിഷ്പക്ഷമായിട്ട് ഒന്ന് കീറി മുറിച്ച് ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ കോടതി വിധി വരുന്നത് വരെ ഈ ഒരു ഫിലിപ്പ് മമ്പാട് ഒരു ആരോപിതനാണ്, ഒരു ആരോപിതൻ മാത്രമാണ്. ഇവിടെ രണ്ട് സാധ്യതകളുണ്ട്. ഒന്ന്, ആരോപണങ്ങൾ സത്യമാണെങ്കിൽ സമൂഹത്തിൽ വലിയ സ്ഥാനമുള്ളവർ തങ്ങളുടെ സ്വാധീനം ഉപയോഗിച്ച് ഇരകളെ കീഴ്പ്പെടുത്തുന്ന രീതിയാണ് ഇവിടെ പ്രയോഗിക്കുന്നത്. ഇവിടെ മോട്ടിവേഷൻ സ്പീക്കർ എന്ന നിലയിൽ അദ്ദേഹത്തിനോടുള്ള ആ ഒരു വിശ്വാസത്തെയാണ് ഇവിടെ ആയുധമാക്കിയത്. കൗൺസിലിംഗ് എന്ന പേരിൽ ശാസ്ത്രീയമായ അറിവില്ലാതെ ആളുകളെ സ്വാധീനിക്കുന്നത് എത്ര വലിയ അപകടമാണെന്ന് ഇത് തെളിയിക്കുന്നുണ്ട്. നന്മയുടെ അതിപ്രസരമുള്ള പ്രസംഗങ്ങൾ ഒരു മറയായിരുന്നു എന്ന് തെളിഞ്ഞാൽ അത് പ്രത്യാശ തേടി പോകുന്ന ആയിരക്കണക്കിന് ആളുകളുടെ വിശ്വാസത്തെയാണ് തകർക്കുന്നത്. ഇനി രണ്ടാമത്തെ സാധ്യത എന്ന് പറയുന്നത് ഈ ഒരു ആരോപണം കെട്ടിച്ചമച്ചതാണെങ്കിൽ ഇദ്ദേഹത്തെ തകർക്കാൻ ആരെങ്കിലും കരുതിക്കൂട്ടിയതാണോ എന്നുള്ള ചോദ്യം ഇവിടെ ഉയരും. സോഷ്യൽ മീഡിയയിൽ ഒരാൾ വളരുമ്പോൾ അവർക്ക് ശത്രുക്കളും കൂടും. ഇരുപത്തി ആറ് വർഷം നിയമത്തിന് കാവൽ നിന്ന ഒരാൾ ഇത്തരമൊരു മണ്ടത്തരം കാണിക്കുമോ എന്നുള്ള യുക്തിപരമായിട്ടുള്ള ചോദ്യവും അദ്ദേഹത്തിന്റെ അനുഭാവികൾ ഇവിടെ ചോദിക്കുന്നുണ്ട്. ഒരുപക്ഷെ അദ്ദേഹം നിരപരാധിയാണെങ്കിൽ ആ പീഡന ആരോപണത്തിന്റെ കറ കഴുകിക്കളയാൻ അദ്ദേഹത്തിന് ജീവിതകാലം മുഴുവനും പോരാടേണ്ടി വരുമെന്നുള്ള സത്യമാണ് ഇതിന് ഉള്ളത്. അതുമാത്രവുമല്ല, അദ്ദേഹത്തിന്റെ കുടുംബവും അനുഭവിക്കുന്ന ഒരു മാനസിക വിഷമവും അത് ചെറുതൊന്നുമായിരിക്കില്ല. ഇവിടെ ഫിലിപ്പ് മമ്പാട് കേസ് വെറും ഒരു വ്യക്തിയുടെ തകർച്ചയല്ല, മറിച്ച് നമ്മുടെ സമൂഹത്തിലെ ചില അപകടകരമായിട്ടുള്ള പ്രവണതകളിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. ഈ സംഭവത്തിൽ നിന്ന് നാം ഉൾക്കൊള്ളേണ്ട മൂന്ന് പ്രധാന കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഇത്തരം ഇമേജുകൾക്ക് പിന്നിലുള്ള കെണിയാണ്. നമ്മൾ പലപ്പോഴും ഒരാളുടെ സോഷ്യൽ മീഡിയ ഇമേജ് കണ്ടാണ് അവരെ വിലയിരുത്തുന്നത്. നന്നായി സംസാരിക്കുന്നവർ അല്ലെങ്കിൽ കരയിപ്പിക്കുന്ന കഥകൾ പറയുന്നവർ എല്ലാവരും ജീവിതത്തിലെ അതേ മൂല്യങ്ങൾ പുലർത്തുന്നവർ ആകണമെന്നില്ല. നന്മമര പരിവേഷം ചാർത്തി കൊടുക്കുമ്പോൾ നാം അവരുടെ വ്യക്തിത്വത്തെ പരിശോധിക്കാൻ മറന്നു പോകുന്നു. പ്രസംഗങ്ങളിലെ ധാർമ്മികതയല്ല, പ്രവൃത്തിയിലെ സത്യസന്ധതയാണ് പ്രധാനമായിട്ടും നമുക്ക് വേണ്ടത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അശാസ്ത്രീയമായിട്ടുള്ള കൗൺസിലിംഗ് എന്ന് പറയുന്നത്. മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളെയും മുതിർന്നവരെയും കൗൺസിലിങ്ങിന് വിധേയമാക്കുമ്പോൾ നാം വലിയ ജാഗ്രത പുലർത്തണം. കാരണം മോട്ടിവേഷൻ സ്പീക്കറും അതുപോലെ ഈ കൗൺസിലർ എന്ന് പറയുന്നത് രണ്ട് രണ്ടാണ്. കൃത്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യതയും അതുപോലെ ഗവൺമെന്റ് ലൈസൻസുമുള്ള ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകളുടെ അടുത്തേക്കാണ് ഇത്തരം കൗൺസിലിങ്ങിനായിട്ട് പോകേണ്ടത്. കേവലം പ്രസംഗങ്ങൾ കേട്ടതുകൊണ്ട് തന്നെ ഒരാൾ മാനസിക രോഗങ്ങൾ ചികിത്സിക്കാൻ പ്രാപ്തനാകില്ല. മൂന്നാമത്തെ കാര്യമാണ് അമിതമായിട്ടുള്ള വിശ്വാസം എന്ന് പറയുന്നത്. മാതാപിതാക്കൾ കുട്ടികളെ മറ്റൊരാളുടെ സംരക്ഷണയിൽ ഏൽപ്പിക്കുമ്പോൾ അവരോടുള്ള വിശ്വാസം എത്ര വലുതായാലും അതിലെ ജാഗ്രത കൈവിടരുത്. മോളെ കൗൺസിലിങ്ങിന് വിട്ടതല്ലേ, അതേ പോലീസുകാരനായിരുന്നില്ലേ എന്നുള്ള സുരക്ഷിത ബോധമാണ് പലപ്പോഴും ദുരുപയോഗം ചെയ്യപ്പെടുന്നത്. എന്തായാലും നിയമം അതിന്റെ കർക്കശമായിട്ടുള്ള വഴികളിലൂടെ തന്നെ നീങ്ങട്ടെ. ഫിലിപ്പ് മമ്പാട് എന്ന വ്യക്തി കുറ്റക്കാരനാണോ എന്ന് കോടതി വിധിക്കട്ടെ. കുറ്റക്കാരനാണെങ്കിൽ അയാൾക്ക് ലഭിക്കുന്ന ശിക്ഷ ഇത്തരക്കാർക്കുള്ള ശക്തമായിട്ടുള്ള ഒരു മുന്നറിയിപ്പാകണം. അതല്ല അദ്ദേഹം നിരപരാധിയാണെങ്കിൽ ഇതൊരു വ്യക്തിയുടെ ജീവിതം തകർക്കുന്ന വ്യാജ ആരോപണങ്ങൾക്കെതിരെയുള്ള ഒരു പാഠമാകണം. സത്യം എന്ത് തന്നെയായാലും ഒരു കാര്യം നാം ഓർക്കുക, അന്ധമായിട്ടുള്ള ആരാധന എപ്പോഴും അപകടകരമാണ്. പ്രശസ്തിയുടെ തിളക്കത്തിലല്ല, പ്രവൃത്തിയുടെ വിശുദ്ധിയിലാണ് ഒരാളുടെ മഹത്വം ഇരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ ചിന്തകൾ എന്താണ്? ഇത്തരം സന്ദർഭങ്ങളിൽ മാതാപിതാക്കൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്തിലാണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുക. ഈ ഒരു വിശകലനം ഉപകരിച്ചു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.